നിർമ്മാതാവ് ജോബി ജോർജിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസെടുത്തു. ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തുവെന്ന പരാതിയിലാണ് നടപടി.
കിടങ്ങൂർ സ്വദേശി പ്രകാശ് കുരുവിളയുടെ പരാതിയിൽ കടുത്തുരുത്തി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിവരങ്ങളുമായി ഷിനോജ് കോട്ടയത്തു നിന്ന് ചേരുന്നുണ്ട്. ഷിനോജ, നമുക്കറിയാം ബിസിനസ്സിൽ പല വിധത്തിലുള്ള തട്ടിപ്പുകളും മറ്റു വിവരങ്ങളും എല്ലാം വരാറുണ്ട്. എന്നാൽ ഒരു ചലച്ചിത്ര വ്യവസായിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മാർഷൽ, സിനിമാ നിർമ്മാതാവ് ജോബി ജോർജിനെതിരെ കടുത്തുരുത്തി പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കിടങ്ങൂർ സ്വദേശിയായിട്ടുള്ള പ്രകാശ് കുരുവിളയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ഈ നിർമ്മാതാവായിട്ടുള്ള ജോബി ജോർജ് വാങ്ങി. എന്നാൽ മൂന്ന് കോടി രൂപ മാത്രമാണ് തിരികെ നൽകിയത്. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇനിയും തിരികെ നൽകാനുണ്ട് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ആദ്യഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപ കുമരകത്തെ ഒരു പ്രധാനപ്പെട്ട സ്വകാര്യ റിസോർട്ട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഈ ജോബി ജോർജ് ഈ പ്രകാശ് കുരുവിള കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങുന്നു. അതിനുശേഷം തന്റെ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരു പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം കൂടി വാങ്ങുന്നു. അങ്ങനെ ആകെ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ജോബി ജോർജ് പ്രകാശ് കുരുവിളയുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പക്ഷേ തിരികെ ചോദിച്ച സമയത്ത് മൂന്ന് കോടി രൂപ മാത്രമാണ് നൽകിയത്. ബാക്കി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇനി നൽകിയിട്ടില്ല എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും കടുത്തുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഏകദേശം ഒരു കോടിയോളം രൂപ ഇനിയും തിരികെ നൽകാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്.